അപ്പം ഷെഫീന ബീവിയോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ നാട്ടിൽ സർട്ടിഫൈഡും ക്വാളിഫൈഡുമായിട്ടുള്ള ധാരാളം മനഃശാസ്ത്രജ്ഞന്മാരുണ്ട്. അതിനിടയ്ക്ക് നിങ്ങളെപ്പോലെ ഒരു വ്യാജ ഡോക്ടറുടെ ആവശ്യം എന്തായാലും കേരളത്തിലില്ല. അത്രത്തോളം കേരളം അധപ്പതിച്ചിട്ടില്ല. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിങ്ങനെ നമ്മുടെ യൂട്യൂബ് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില ലൈവുകൾ കണ്ടു. അതിനകത്ത് നമ്മുടെ ഷെഫീന ബീവിയുടെ ലൈവ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ അത്ര കാണുവാൻ താല്പര്യപ്പെടുന്ന ഒരു ലൈവല്ല. കാരണം എന്താ വെച്ചാൽ അതിനകത്ത് ലൈംഗിക അധിക്ഷേപങ്ങളും സെക്സും മാത്രമേ കണ്ടന്റായിട്ട് വരുന്നുള്ളൂ. പിന്നെ കുറച്ച് വ്യക്തിപരമായിട്ടുള്ള അതിക്രമങ്ങളും. പക്ഷെ അതിനിടയ്ക്ക് അവർ വിളിച്ചു പറഞ്ഞൊരു മണ്ടത്തരം ഞാൻ കേട്ടു. അന്നേരം എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, ഷെഫീന ബീവി എന്ന് പറയുന്ന സ്ത്രീ അല്ലെങ്കിൽ യൂട്യൂബർ അവരൊരു ക്വാളിഫൈഡ് മനഃശാസ്ത്രജ്ഞയൊന്നുമല്ല. ഞാനും ഒരു മനഃശാസ്ത്രജ്ഞനൊന്നുമല്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഞാൻ മറ്റു രീതികളിൽ പഠിക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഞാൻ പഠിച്ച ഒരു കാര്യമാണ് ഇപ്പൊ ഇവരിത് പറഞ്ഞ കാരണമാണ് ഞാനിത് സെർച്ച് ചെയ്ത് തപ്പിയെടുത്തത്. അതായത് ഈ ബൈപോളാർ ഡിസോർഡർ എന്ന് പറയുന്ന അസുഖം സെക്സിന്റെ കുറവ് മൂലം, അതായത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സെക്ഷുവൽ റിലേഷന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന അസുഖമാണ് എന്ന വിവരക്കേടാണ് ഇപ്പോൾ ഷെഫീന ബീബി ആ ലൈവിൽ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഞാൻ ദേ ഇവിടെ അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. കാണാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ അതിനെ വായിച്ച് കേൾപ്പിക്കാം. കാരണം ഞാനിത് കാണാതെ പഠിച്ച ഒരു വ്യക്തിയല്ല. ഞാനിപ്പോ ഇതുമായി ബന്ധപ്പെട്ട നോക്കിയതാണ്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇരുന്ന് കാണാം. കാരണം ഇമാതിരി വെളിവുകളൊക്കെ വിളിച്ച് പറയുമ്പോഴത്തേക്ക് ഇതിന് പോയി ലൈക്ക് അടിക്കുന്ന കമന്റ് ചെയ്യുന്ന ആളുകളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ബൈപോളാർ ഡിസോർഡർ, ഉന്മാദ വിഷാദ രോഗം അല്ലെങ്കിൽ മാനിക് ഡിപ്രസീവ് ഡിസോർഡർ എന്നും ഇതിനെ വിളിക്കപ്പെടുന്നുണ്ട്. ഒരു മാനസികാരോഗ്യ വൈകല്യമാണ്. ഇതിൽ വ്യക്തിയുടെ മാനസികാവസ്ഥ, മൂഡ് അത്യധികം ഉയർന്ന നിലയിലും മാനിയ, ഹൈപ്പോമാനിയ താഴ്ന്ന നിലയിലേക്കും വിഷാദം മാറി മാറി വരുന്നു. സാധാരണ മൂഡ് സ്വിങ്സുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇവ തീവ്രമായിരിക്കും. ദിവസങ്ങൾ മുതൽ ആഴ്ചകൾ മുതൽ മാസങ്ങൾ വരെ നീണ്ടു നിൽക്കാവുന്ന ഒരു രോഗമാണ്. ജീവിതത്തെ വലിയ രീതിയിൽ തന്നെ ഈ ഒരു അസുഖം ബാധിക്കും. പ്രധാന തരം ഹൈപ്പോമാനിയകളുണ്ട്. മൂന്നാലഞ്ച് തരമുണ്ട്. അത് ഞാൻ പറയാം. കുറഞ്ഞത് പൂർണ്ണ മാനിയ എപ്പിസോഡ് ഉണ്ടാകണം. ഇതിനൊപ്പം വിഷാദ എപ്പിസോഡുകളും ഉണ്ടാകാം. ബൈപോളാർ പൂർണ്ണമായിട്ടുള്ളത് ഇല്ല. പക്ഷേ ഹൈപ്പോമാനിയ മിതമായ ഉന്മാദം, കടുത്ത വിഷാദ എപ്പിസോഡുകൾ, സൈക്ലോത്തോമിക് ഡിസോർഡർ, ഹൈപ്പോമാനിയയും മിതമായ വിഷാദവും മാറി മാറി വരുന്നു, പക്ഷെ തീവ്രത കുറവ്. ലക്ഷണങ്ങൾ രോഗലക്ഷണങ്ങൾ രണ്ട് പ്രധാന ഘട്ടങ്ങളായി തിരിച്ചറിയുന്നു. മാനിയ, ഹൈപ്പോമാനിയ ഘട്ടം ഉയർന്ന മാനസികാവസ്ഥ അല്ലെങ്കിൽ അസാധാരണ പ്രകോപനം, ദേഷ്യം, ഊർജം വളരെ കൂടുതൽ, ഉറക്കം കുറയുന്നു, കുറച്ച് മണിക്കൂറുകൾ ഉറങ്ങിയാൽ മതി എന്ന തോന്നൽ, വേഗത്തിൽ സംസാരിക്കുക, ചിന്തകൾ വേഗത്തിൽ ഓടുക, അമിതമായിട്ടുള്ള ആത്മവിശ്വാസം, സൂപ്പർ പവർ ഉണ്ടെന്ന് തോന്നൽ, അപകടകരമായിട്ടുള്ള പെരുമാറ്റങ്ങൾ, അമിത ചിലവ്, അപകടകരമായിട്ടുള്ള ബന്ധങ്ങൾ, അപ്രതീക്ഷിത തീരുമാനങ്ങൾ, ചിലപ്പോൾ ഭ്രമാത്മകമായിട്ടുള്ള വ്യാമോഹങ്ങൾ, വിഷാദഘട്ടം, താഴ്ന്ന മാനസികാവസ്ഥ, ആഴത്തിലുള്ള ദുഃഖം, നിരാശ, നിസ്സഹായത, ഊർജം കുറയുക, എല്ലാം ചെയ്യാൻ താല്പര്യമില്ലാതാകുക. ഇതൊക്കെയാണ് ഇതിന്റെ രോഗലക്ഷണങ്ങൾ. ജനിതക ഘടകങ്ങൾ, ഇതിന് കൃത്യമായിട്ടുള്ള ജനിതക ഘടകങ്ങളുണ്ട്. കുടുംബാംഗങ്ങൾക്കുള്ളിൽ ഉണ്ടെങ്കിൽ ഇത് ഉണ്ടാകും. അതായത് കുടുംബത്തിൽ ആർക്കെങ്കിലും ഈ വിഷാദ രോഗം ഉണ്ടെങ്കിൽ നമുക്കും അത് ബാധിക്കാം. ബൈപോളാർ ഡിസോർഡർ പോലുള്ള കാര്യങ്ങൾ അത് 70% മുതൽ 90% വരെ ചാൻസ് ഉണ്ട്. തലച്ചോറിലെ രാസവസ്തുക്കളുടെ പ്രവർത്തനം, പിന്നെ നമ്മുടെ പരിസ്ഥിതി ഘടന, സ്ട്രെസ്, ട്രോമ, ദുരുപയോഗം, അതായത് ഡ്രഗ്സ് ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇത് ഉണ്ടാകാം ബൈപോളർ ഡിസോർഡർ. അതേ കണക്ക് തന്നെ ലഹരിയുടെ അമിതമായിട്ടുള്ള ഉപയോഗം, അതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം. അങ്ങനെ ലഹരി അമിതമായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ബൈപോളാർ ഡിസോർഡർ ഉണ്ടാകും. ഈ ബൈപോളാർ ഡിസോർഡർ എന്ന് പറയുന്ന സാധനം ചികിത്സിച്ച് പൂർണ്ണമായിട്ടും ഭേദമാക്കാൻ പറ്റില്ല. പക്ഷെ മരുന്ന് കഴിച്ച് നമുക്കത് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ ഇതിനകത്ത് എവിടെയും ഈ ഷെഫീന ബീവി പറയുന്ന രീതിയിലുള്ള ഈ സെക്സിന്റെ അഭാവം മൂലമാണ് ബൈപോളാർ ഡിസോർഡർ ഉണ്ടാകുന്നതെന്ന് ഇതിനകത്ത് പറയുന്നില്ല. അവരെവിടുന്ന് കണ്ടെത്തിയതാണ് എന്ന് എനിക്കറിയില്ല. പിന്നെ ഇത് ഒന്ന് ജീവിത ശൈലിയിൽ കുറച്ചധികം മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ ഈ ബൈപോളാർ ഡിസോർഡർ എന്ന് പറയുന്ന രോഗം കുറച്ച് കൺട്രോൾ ചെയ്ത് നിർത്താം. അതായത് ഉറക്കം ഒന്ന് കറക്റ്റായിട്ട് കൊണ്ടുവരിക, വ്യായാമം, അതായത് ലഹരിയുടെ ഉപയോഗം ഒഴിവാക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറേയൊക്കെ 15 മുതൽ 20% വരെ ഇത് കൺട്രോൾ ചെയ്യാം എന്നാണ് പറയുന്നത്. ഞാനിപ്പോഴും പറയുന്നു, ഞാനൊരു സൈക്കോളജിസ്റ്റോ മറ്റോ ഒന്നുമല്ല, ഞാനൊരു സാധാ കേബിൾ TV ടെക്നീഷ്യനാണ്. പക്ഷേ ഞാൻ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അന്നേരം ഇതിനിടയ്ക്ക് ഇവർ ഇങ്ങനെ ഒരു മണ്ടത്തരം വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്കാണ് ഞാനൊന്ന് പോയി തപ്പിയെടുത്തത്. എനിക്ക് ആദ്യം തന്നെ ഷെഫീന ബീവിയോട് പറയാനുള്ളത്, അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു കൂവരുത്. കാരണം നിങ്ങളെക്കാളും ക്വാളിഫൈഡും സർട്ടിഫൈഡുമായിട്ടുള്ള ആളുകൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം ഒരു വ്യാജ ഡോക്ടറുടെ ആവശ്യം ഇന്ന് ഈ സൊസൈറ്റിക്ക് ആവശ്യമില്ല.